നമസ്കാരം. സൗദി അറേബ്യയുടെയും ഇന്ത്യയുടെയും പരസ്പര ബന്ധവും സഹകരണവും ഇപ്പോൾ ഏറെ ശക്തമാണ്. തൽഫലമായി ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ബന്ധം വികസിക്കുകയും വളരുകയും ചെയ്യുന്നു. ഇതിന് പ്രധാന കാരണം സൗദിയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ എന്നതാണ്. കൂടാതെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ സൗദിക്ക് നാലാം സ്ഥാനമാണ്. സാമ്പത്തിക സഹകരണത്തിലെ ഈ ശ്രദ്ധേയമായ വളർച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരവും ദൃഢവുമായ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പുതിയ ഘട്ടത്തിന് തുടക്കമിട്ടു. ഈ സന്ദർശന വേളയിലാണ് ഏറെ ശ്രദ്ധേയമായ Saudi Indian Strategic Partnership Council രൂപീകരിക്കുന്നത്. കിരീടാവകാശിയുടെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും നേതൃത്വത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ എല്ലാ മേഖലകളും ഉൾക്കൊള്ളുന്നതിന് ഉതകും വിധം മന്ത്രിമാരുടെ പ്രാധാന്യത്തോടെയാണ് വിശാലമായ കൗൺസിൽ രൂപീകരിച്ചത്. കൂടാതെ സൗദി എക്സ്പോർട്ട് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ സൗദി എക്സ്പോർട്ട് സാമ്പത്തിക സഹകരണം ഏകീകരിക്കുന്നതിനും എണ്ണ ഇതര കയറ്റുമതി വികസിപ്പിക്കുന്നതിനുമായി ഇന്ത്യൻ വിപണിയിൽ വിവിധതരം സൗദി ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് ഫലപ്രദമായ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. സൗദി കയറ്റുമതിക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും താൽപ്പര്യമുള്ള കക്ഷികൾക്കും സന്ദർശകർക്കും പ്രദർശിപ്പിക്കുന്നതിനും അവരുടെ കയറ്റുമതിയുടെ വ്യാപ്തി വിപുലീകരിക്കാനും പ്രത്യേക രാജ്യാന്തര എക്സിബിഷനുകളിലും മേളകളിലും പങ്കെടുക്കാൻ അതോറിറ്റി താൽപ്പര്യപ്പെടുന്നു. ഇത്തരം എക്സിബിഷനുകളിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇരുപത്തിയഞ്ച് പ്രമുഖ സൗദി ദേശീയ കമ്പനികൾ ഉൾപ്പെടുന്ന പവലിയനുമായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ മുംബൈയിൽ നടന്ന അനുക ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സിബിഷൻ സൗദി മെയ്ഡ് എന്ന പേരിൽ സൗദി എക്സ്പോർട്സ് പങ്കെടുത്തു കഴിഞ്ഞു. ഇതിലൂടെ നിരവധി ഇറക്കുമതി വിതരണ സ്ഥാപനങ്ങൾ വഴി സൗദി കോഫി, തേൻ, പലതരം ഈന്തപ്പഴം, ഈന്തപ്പഴ ഉൽപ്പന്നങ്ങൾ അടക്കമുള്ള വ്യത്യസ്തമായ ഒട്ടനവധി സൗദി ഉൽപ്പന്നങ്ങൾ ഏറ്റവും മികച്ച ലോകോത്തര ഗുണനിലവാരത്തിൽ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് അനുസൃതമായി സൗദി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന്റെ വ്യാപ്തി വിപുലീകരിക്കുന്നതിനും ആഗോള വിപണിയിൽ അവരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സൗദി എക്സ്പോർട്സ് പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്ന മേഖലയിലെ ഇരുപത്തിയഞ്ച് പ്രമുഖ ദേശീയ കമ്പനികൾ ഉൾപ്പെടുന്ന പവലിയൻ വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും എണ്ണ ഇതര കയറ്റുമതി വികസിപ്പിക്കാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. സൗദിയുടെ ഈന്തപ്പഴമടക്കമുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ആകെ കയറ്റുമതിയുടെ മൂല്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊമ്പത് ബില്യൺ റിയാൽ അധികം വരുന്നുണ്ട്. ഉയർന്ന മികച്ച നിലവാരമുള്ള സൗദി ഈന്തപ്പഴം ലോകമെമ്പാടുമുള്ള നൂറ്റി പത്തൊൻപതിലധികം രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. കൂടാതെ സൗദിയിലെ ചെമ്മീന്റെ ഉൽപാദനശേഷി ഇരുപതിനായിരം ടൺ കവിഞ്ഞു. ഇതുമൂലം ആഗോളതലത്തിൽ ചെമ്മീൻ പ്രധാന കയറ്റുമതിക്കാരിൽ ഒന്നായി സൗദി മാറി. ആഗോള വിപണിയിലെ ഈ മികച്ച സാന്നിധ്യത്തിലൂടെ സൗദി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും വൈവിധ്യവും വ്യക്തമായി പ്രകടനമാണ്.
southi exports കയറ്റുമതിക്കാരുടെ സന്നദ്ധത വർദ്ധിപ്പിക്കാനും അവർക്ക് പ്രത്യേക വിവരങ്ങളും പഠനങ്ങളും നൽകാനും ശ്രമിക്കുന്നുണ്ട്. അനുയോജ്യമായ കയറ്റുമതിയിൽ അവസരങ്ങൾ കണ്ടെത്താൻ ഇതിലൂടെ അവരെ സഹായിക്കുന്നുണ്ട്. കൂടാതെ വിവിധ വർക്ക്ഷോപ്പുകളും പരിശീലന കോഴ്സുകളും സംഘടിപ്പിച്ച് കയറ്റുമതിക്കാരുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള താൽപ്പര്യത്തിന് പുറമെയാണിത്. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലേക്കുള്ള രാജ്യത്തിന്റെ എണ്ണ ഇതര കയറ്റുമതിയുടെ മൂല്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിമൂന്ന് ബില്യൺ റിയാലും അധികമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി വരെ സൗദി അറേബ്യയുടെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇതര കയറ്റുമതിയുടെ മൂല്യം ഏകദേശം ഒന്ന് ദശാംശം ഏഴ് ബില്യൺ southi റിയാലാണ്. കെമിക്കൽ അനുബന്ധ വ്യവസായ ഉൽപ്പന്നങ്ങളിൽ എഴുന്നൂറ്റി നാല് ദശാംശം രണ്ട് ദശലക്ഷം southi റിയാൽ, പ്ലാസ്റ്റിക് റബ്ബർ ഉൽപ്പന്നങ്ങൾ മുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒമ്പത് ദശലക്ഷം southi റിയാൽ, മുത്തുക്കൾ, വിലയേറിയ കല്ലുകൾ മുന്നൂറ്റി പതിമൂന്ന് ദശലക്ഷം southi റിയാൽ എന്നിങ്ങനെയാണ് വ്യാപാര നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയും ഇന്ത്യയിലേക്കുള്ള southi എണ്ണ ഇതര കയറ്റുമതി ഏകദേശം നൂറ് ബില്യൺ southi റിയാലാണ്. ഇത് ഇന്ത്യൻ വിപണികളിലെ southi ഉൽപ്പന്നങ്ങളുടെ കരുത്തും മത്സരക്ഷമതയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.